Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം അതിന്റെ 20-ാമത്തെ തിരുവെഴുത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല. ഇന്ന് ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല. ഒത്തിരി കഷ്ടത്തിന്റെ അനുഭവത്തിലൂടെ നീ കടന്നു പോയാലും, ഞെരുക്കത്തിന്റെ വെള്ളം നീ കുടിക്കേണ്ടി വന്നാലും, ഇന്ന് ഈ തിരുവചനം, ഈ തിരുവെഴുത്ത് നിന്നോട് സംസാരിക്കുന്നു. നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കത്തില്ല. പുതിയ നിയമത്തിനകത്ത് ഇങ്ങനെ തിരുവെഴുത്ത് പറയുന്നുണ്ട്, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, വിരുത് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടണം. ദൈവമക്കളെ, നമ്മളെല്ലാവരും ഒരു ട്രാക്കിലൂടെ, കൃത്യതയാർന്ന ട്രാക്കിലൂടെ ഓടി യേശുവിനെ കണ്ടുമുട്ടിയ അന്നു മുതൽ ഇനി നമ്മുടെ മരണം വരെയോ ഇല്ല എങ്കിൽ യേശു കർത്താവിന്റെ മടങ്ങിവരവ് വരെയോ കൃത്യമായ ഒരു ട്രാക്കിലൂടെ ഓടുവാൻ തിരുവെഴുത്തുകൾ ദൈവം നമ്മളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ട്രാക്കിൽ നിന്ന് നമ്മൾ അല്പം വ്യത്യാസം വന്ന് ഓടുന്നത് ദൈവം കണ്ടാൽ ചില കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കും, ചില ഞെരുക്കം നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കും. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഏത് കഷ്ടത ദൈവം അനുവദിച്ചാലും, ഏത് ഞെരുക്കം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചാലും, നമ്മുടെ ഉപദേഷ്ടാവായ ദൈവം അവൻ മറഞ്ഞിരിക്കുന്നവനല്ല, നമ്മളെ ഉപദേശിക്കുന്ന ദൈവമാണ്. തൊട്ടടുത്ത വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. അപ്പോൾ വഴി ഇതാകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നമ്മുടെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം നമ്മളെ അനുഗമിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ദൈവത്തിന്റെ ശബ്ദമാണ്. ഈ ട്രാക്ക് തെറ്റി നമ്മൾ ഓടാൻ തുടങ്ങുമ്പോൾ, ഈ ട്രാക്കിൽ നിന്ന് അല്പം വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ ട്രാക്കിലേക്ക് വീണ്ടും കൊണ്ടുവരുവാൻ ഒരു ഉപദേഷ്ടാവായ ദൈവമുണ്ട്. ആ ഉപദേഷ്ടാവായ ദൈവം അവൻ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല. 100 ആടുകൾ ഉണ്ടായിരിക്കെ ഒരാട് നഷ്ടപ്പെട്ടപ്പോൾ, കൂട്ടത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയപ്പോൾ 99 ആടിനെയും വിട്ടുകൊണ്ട് ഒരു ശ്രേഷ്ഠ ഇടയൻ ആ 99 ആട്ടിൻകൂട്ടത്തെ വിട്ടുകളഞ്ഞ് തെറ്റിപ്പോയ, വഴിയറിയാതെ ഉഴലുന്ന ആടിനെ തേടി നടക്കുവാനിടയാകുന്ന ഒരു ഉപമ വേദപുസ്തകത്തിനകത്തുണ്ട്. അതിനെ കിട്ടുമ്പോൾ സന്തോഷിക്കുന്ന ഇടയൻ, അതിനെ കണ്ടെത്തുവോളം അന്വേഷിക്കുന്ന ഒരു ഇടയൻ, ആ ദൈവ സാന്നിധ്യമാണ് ഒരു ഉപദേഷ്ടാവായി നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ഏതു സമയവും ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, അല്പം കഷ്ടതയുടെ അനുഭവത്തിലൂടെ നീ കടന്നു പോകുമ്പോഴും ഞെരുക്കത്തിന്റെ വെള്ളം കുടിക്കേണ്ടി വന്നാലും ഏതവസ്ഥയും ആയിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിലെ പ്രതികൂല അവസ്ഥ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു രോഗത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുവാൻ, നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ, നമ്മുടെ ട്രാക്ക് കറക്റ്റ് ആണോ എന്ന് നമുക്കൊന്ന് ശോധന ചെയ്യുവാൻ ദൈവം തരുന്നൊരു അവസരമാണെങ്കിൽ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഒരു ശബ്ദം, വഴി ഇതാകുന്നു എന്ന് പറയുന്ന ഒരു ഉപദേഷ്ടാവിന്റെ ഒരു ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നീ ഇന്ന് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ സറണ്ടർ ചെയ്തുകൊണ്ട് പറ, ദൈവമേ, എനിക്ക് നടന്നു പോകുവാനുള്ള വഴിയെ അവിടെ നിന്ന് ഉപദേശിക്കണമേ എന്ന്, എനിക്ക് നടന്നു പോകുവാനുള്ള വഴിയെ എനിക്ക് എൻ്റെ കർത്താവ് ഉപദേശിക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിൽ ഞാൻ ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലിനെ ആഹ്വാനം ചെയ്യുകയാണ്. ഞെരുക്കത്തിന്റെ വെള്ളവും കഷ്ടതയുടെ അപ്പവും തന്നാലും നമ്മുടെ ഉപദേഷ്ടാവ് അവൻ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല. അവൻ യഥാസമയത്ത് നമ്മളെ യഥാസ്ഥാനപ്പെടുത്തി യഥാസമയവും നമ്മളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു പുലർക്കാലം ആരംഭിക്കുവാൻ ദൈവാത്മാവ് നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.